നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ യുദ്ധത്തിൽ സംബന്ധിച്ച വ്യക്തി, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സഞ്ചരിക്കുവാനുള്ള വാഹനത്തെ തയ്യാറാക്കിയ വ്യക്തി കീർക്കിറ എന്ന പേരിൽ യുദ്ധത്തിന്റെ പൊടിയടങ്ങി. ആളുകൾ യുദ്ധാർജിത സ്വത്തുക്കളെ ശേഖരിച്ചു. അതിൻ്റെ വിഹിതം വെക്കലും വിതരണവും നടന്നിട്ടില്ല. ശത്രു കളം വിട്ടു. ഈ സന്ദർഭത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിനോടത്ത് യോദ്ധാക്കളോടത്ത് ഒരിടത്ത് നിൽക്കുന്നത്. കളം വിട്ട ശത്രു അവിടെ നിന്നൊരു അമ്പ് എയ്തുവിട്ടു. അലക്ഷ്യമായാണ് ആ അമ്പ് അവിടെ നിന്ന് വന്നത്. പക്ഷെ അമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന കീർക്കിറ എന്ന് പറയുന്ന വ്യക്തിയുടെ ചങ്കിൽ കൊണ്ടു കീർക്കിറ മരണപ്പെട്ടു. ഹനി അല്ലഹുൽ ജന്ന എന്നത് കണ്ടപ്പോൾ മറ്റുള്ളവർ അദ്ദേഹത്തെ അനുമോദിച്ച് ആശീർവദിച്ച് പറഞ്ഞു. യുദ്ധത്തിൽ സംബന്ധിച്ചു, വലിയ ഖിദ്മത്ത് നിർവഹിച്ചു, യുദ്ധക്കളത്തിൽ മരണപ്പെട്ടു. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ മംഗളം ആശംസിച്ച് യാത്രയാക്കുക എന്നുള്ളത് ഉണ്ടാകും. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാഷയും മറ്റൊന്നായിരുന്നു. എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്? ഇന്ന ശംലത്തല്ലത്തി അഖദഹ ഖബ്ലൽ ഖിസ്മ ലതഷ്തഇലു അലൈഹി നാറ എന്നാണ്. യുദ്ധാർജിത സ്വത്ത് ഓരി വെക്കുന്നതിന് മുമ്പ് അയാൾ ഒരു വരയൻ പുതപ്പ് കട്ടെടുത്തിട്ടുണ്ട്, കവർന്നിട്ടുണ്ട്. അതിപ്പോൾ അയാളുടെ മേത്ത് നിന്ന് കത്തുകയാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അള്ളാഹു കാക്കട്ടെ, നഊദു ബില്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുമോദിച്ചില്ല, ആശീർവദിച്ചില്ല. അയാൾ ചൂണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അയാളുടെ മേത്ത് ആ പുതപ്പ് കത്തുകയാണ് എന്നാണ്. ആ രംഗത്തിന് സാക്ഷികളായ ചിലർ യുദ്ധാർജിത സ്വത്തിൽ ചില വസ്തുക്കൾ അവർക്കായി എടുത്തു വച്ചിരുന്നു. അത് ചെരുപ്പിന് വാറുകളാണ്, വലിയൊരു സ്വത്തായി അവർ എടുത്തു വെച്ചതല്ല. പിന്നെയോ ചെരുപ്പിന് വാറുകൾ മരുപ്പറമ്പിലൂടെയുള്ള യാത്രയാണ്, അത് ആവശ്യമായി വരുമെന്ന നിലയ്ക്ക് എടുത്തു വെച്ചതാണ്. അപ്പോൾ ആളുകൾ അതുവരെ കൊണ്ടുവരാൻ തുടങ്ങിയെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോടും പറഞ്ഞതാണ്. ഒരു ചെരുപ്പിന് വാറായാലും രണ്ട് ചെരുപ്പിന് വാറായാലും പൊതുസ്വത്തിൽ നിന്ന് അത് ഓഹരി വെക്കുന്നതിന് മുമ്പ് എടുത്തിട്ടുണ്ട് എങ്കിൽ അത് നരകത്തീയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഷിറാഖുൻ ഔ ഷിറാഖാനി മിനന്നാർ. ഇവിടെ രണ്ടാമത്തെ സംഭവം ഖത്തീബ് ഉണർത്തിയില്ല, ആദ്യത്തേതാണ് ഖത്തീബ് ഉണർത്തിയത്. വിഷയം സ്വത്തുക്കൾ, അത് പൊതുസ്വത്തായാലും ഇനി വൈയക്തികമായ ആളുകൾ തങ്ങൾക്കാക്കിയ അനുകൂലമാക്കിയ അനുവദിച്ച സ്വത്താണെങ്കിലും അതിനു നേരെയുള്ള കയ്യേറ്റങ്ങൾ, അനർഹമായി അത് അപഹരിക്കൽ വളരെ അപകടകരമാണ് എന്നുള്ളത് ബോധ്യപ്പെടാനാണ് ഈ സംഭവങ്ങൾ. ശരിയാണ്, മനുഷ്യപ്രകൃതമാണ് സ്വത്തിലേക്ക് മനസ്സ് ചായുക എന്നുള്ളത്. സ്വത്തിനോടുള്ള ഇമ്പം അത് പ്രകൃതിയിൽ ഊട്ടപ്പെട്ടതാണ്. അതല്ല അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഇഅ്ലമു അന്നമൽ ഹയാത്തു ദുനിയ ലഇബുൻ വലഹുൻ വസീനത്തുൻ വതഫാഖുറും ബൈനകും വതകാസുറും ഫിൽ അംവാലി വൽ ഔലാദ്. അതല്ലേ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, സുയ്യിന ലിന്നാസ് ഹുബ്ബു ശഹവാതി മിനൻ നിസാഇ വൽ ബനീൻ വൽ ഖനാതീരിൽ മുഖന്തറതി മിനൽ ദഹബി വൽ ഫിദ്ദ വൽ ഖൈലിൽ മുസവ്വമതി വൽ അൻആം വൽ ഹർസ് ദാലിക മതാഉൽ ഹയാത്തി ദുനിയ. സ്വത്തുക്കളെ എണ്ണി അല്ലാഹു പറയുന്നത് സുയ്യിന ലിന്നാസ്, ഹുബ്ബു ഷഹവാത്ത്, ജഡികേച്ഛകളാണ്, ദേഹേച്ഛകളാണ്, അതിനോടുള്ള പ്രിയം മനുഷ്യപ്രകൃതിയിൽ ഉണ്ട്, ഊട്ടപ്പെട്ടതാണ് എന്ന്. സ്വത്തുക്കളിൽ, സന്തതികളിൽ പെരുപ്പം അത് ഭൗതിക ജീവിതത്തിന്റെ പ്രത്യേകതയാണെന്ന് അള്ളാഹു പറയല്ലേ. വഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ്, സ്വത്തിനോടുള്ള സ്നേഹം മനുഷ്യനിൽ തീവ്രമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു. പക്ഷേ ഈ ഒരു വസ്തുത അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യരുടെ പ്രത്യേകതയായി പറയുമ്പോൾ തന്നെ സ്വത്തിന്റെ വിഷയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഗൗരവപ്പെട്ട ചില വിഷയങ്ങൾ, വിധികൾ ഉണർത്തിയിട്ടുണ്ട്. അത് ശ്രദ്ധിച്ചില്ല എങ്കിൽ ആളുകൾ അകപ്പെടുന്ന അപകടമാണ് നമ്മൾ തുടക്കത്തിൽ കേട്ട ചരിത്രങ്ങൾ നമ്മളോട് പറയുന്നത്. നമ്മളോട് പറഞ്ഞത് കുലു മിൻ തയ്യിബാതി മാ റസഖ്നാകും, നാം നിങ്ങൾക്ക് അന്നമായി നൽകിയതിൽ, ഉപജീവനമായി നൽകിയതിൽ വിശിഷ്ടമായത് തിന്നോളൂ എന്നാണ്. വകുലു മിമ്മാ റസഖകുമുല്ലാഹ് ഹലാലൻ തയ്യിബൻ, അള്ളാഹു നിങ്ങൾക്ക് റിസ്ക് നൽകിയതിൽ ഹലാൽ അനുവദനീയമായത്, തയ്യിബൻ വിശുദ്ധമായത് അത് തിന്നോളൂ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുള്ളത്. സൂക്ഷ്മത പുലർത്താൻ, കണിശത പുലർത്താൻ അള്ളാഹു സുബ്ഹാനഹു വതആല.